അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിറിദ്ദല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സഹോദര സഹോദരിമാരെ, നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ കുടുംബത്തെയും എല്ലാവരെയും അള്ളാഹു ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് ആളുകൾ അവരുടെ ജീവിതത്തിൽ പല രോഗങ്ങൾ കൊണ്ടും വേദനയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടും അനുഭവിച്ച് ജീവിക്കുന്നവരുണ്ട്. അള്ളാഹുവേ, അവരുടെ രോഗങ്ങൾ എത്ര വലിയതാണെങ്കിലും അത് നീ പെട്ടെന്ന് സുഖപ്പെടുത്തി കൊടുക്ക റബ്ബേ. അള്ളാഹുവേ, ഒരുപാട് ആളുകൾ വലിയ കടങ്ങൾ കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്നവരുണ്ട്. അവർക്കൊക്കെയും അവരുടെ കടങ്ങൾ വീട്ടാനുള്ള മാർഗങ്ങൾ നീ കാണിച്ചു കൊടുക്ക് റബ്ബേ. ഒരുപാട് ആളുകൾ അവരുടെ ജീവിതത്തിലെ പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും പറഞ്ഞ് പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവേ, അവരുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും മാറ്റിക്കൊടുത്ത് അവരുടെ ജീവിതത്തിൽ നല്ല ഐശ്വര്യവും ബർക്കത്തും റഹ്മത്തും സന്തോഷവും സമാധാനവും നീ നൽകു റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം എല്ലാവരും ഓരോ ദിവസവും നല്ലൊരു സന്തോഷമുള്ള ദിവസമായി തീരാൻ നാം എല്ലാവരും ആഗ്രഹിക്കുന്നവരാണ്. ഒരു ടെൻഷനും ഒരു വിഷമവും ഒരു പ്രയാസവും ഒരു ബുദ്ധിമുട്ടും ഒരു രോഗവും ഒരു ആപത്തും ഒരു മുസീബത്തും വരാതിരിക്കാൻ നാം എല്ലാവരും എന്താണ് ചെയ്യേണ്ടത്? അതിന് എന്താണ് ഒരു പരിഹാരം ഉള്ളത്? നമ്മുടെ ഓരോ ദിവസവും എങ്ങനെ ആരംഭിച്ചാലാണ്, എങ്ങനെ തുടക്കം കുറിച്ചാലാണ് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടിൽ നിന്നൊക്കെ രക്ഷപ്പെടുക? ഒരു ദിവസത്തിൻ്റെ ആദ്യം നമ്മൾ എന്ത് ചെയ്തുകൊണ്ടാണ് തുടങ്ങേണ്ടത് എന്നൊക്കെ മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അധിക സമയങ്ങളിലും പല ആളുകളും പറയുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. ഇന്നത്തെ ദിവസം ഒരു മൂഡ് ഓഫാണ്, ഒരു സന്തോഷമില്ല, മനസ്സിനൊരു സന്തോഷവുമില്ല, വലിയ ടെൻഷനാണ് ഇന്നത്തെ ദിവസം. ഇന്ന് കച്ചവടം വളരെ മോശമായിരുന്നു, ജോലി സ്ഥലത്താണെന്നുണ്ടെങ്കിൽ പല ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വന്നു, ഇന്ന് മുന്നിട്ടിറങ്ങി ചെയ്ത എല്ലാ വിഷയങ്ങളും കാര്യങ്ങളും പരാജയത്തിലാണ്, ഒന്നും വിജയിച്ചിട്ടില്ല. ഇങ്ങനെ ചില ദിവസങ്ങളിലെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും പറയുന്ന ഒരുപാട് ആളുകളെ നമ്മൾ കാണാറുണ്ട്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ഓരോ ദിവസവും രാവിലെ സുബഹിക്ക് എണീറ്റത് മുതൽ രാത്രി ഉറങ്ങാൻ പോകുന്നത് വരെ ആ ദിവസത്തിൽ നാം ചെയ്യാൻ ആഗ്രഹിച്ച കാര്യങ്ങളും ഉദ്ദേശിച്ച കാര്യങ്ങളും നമ്മൾ ആഗ്രഹിച്ചതുപോലെ നടന്നു കിട്ടാനും അതുപോലെ തന്നെ ആ ദിവസം നല്ല സന്തോഷമുള്ള ദിവസമായി തീരാനും നാം എന്താണ് ചെയ്യേണ്ടത്, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്.
മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. യാനത്തു ത്വാലിബീൻ എന്ന ഗ്രന്ഥങ്ങളിൽ പറഞ്ഞതായിട്ട് നമുക്ക് കാണാം. ഒരാൾ സുബ്ഹിൻ്റെ മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരത്തിൽ ആദ്യത്തെ റക്അത്തിൽ അലം നശ്റഹ് ലക സദ്റക എന്ന സൂറത്തും അതുപോലെ തന്നെ രണ്ടാമത്തെ റക്അത്തിൽ അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്ന സൂറത്തും ഓതുക. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആരെങ്കിലും ഒരാൾ ഇങ്ങനെ ഓതി നിസ്കരിച്ചാൽ ആ ദിവസം അവനിക്ക് ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസവും ഒരു ടെൻഷനും ഒരു രോഗവും ഒരു ഷെറും ഒരു ആപത്തും മുസീബത്തും അന്ന് ആ ദിവസം അവനിൽ ഉണ്ടാകൂല. അപ്പോൾ മുഅ്മിനീങ്ങളെ, ഈ രണ്ട് സൂറത്ത് ഓതി സുബ്ഹിൻ്റെ മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചാൽ അവൻ ആ ദിവസം ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും അവൻ ആഗ്രഹിച്ചതുപോലെ നടന്ന് അവന് ഇഷ്ടപ്പെട്ട മനസ്സിന് സന്തോഷമുള്ള ഒരു ദിവസമായി തീരും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു, സുബ്ഹിക്ക് മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം അത് നിനക്ക് ഖൈറായിട്ടുള്ള കാര്യമാണ്. ദുനിയാവും അതിലുള്ള സർവ്വതും നിനക്ക് ലഭിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ല ഖൈറ് സുബ്ഹിൻ്റെ മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരമാണ്. മഹാനായ ഗസാലി ഇമാം പറയുന്നു, ആരെങ്കിലും സുബ്ഹിൻ്റെ മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരത്തിൽ അലം നശ്റഹ് ലക സദ്റക എന്ന സൂറത്തും അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്ന സൂറത്തും ഓതി നിസ്കരിച്ചാൽ അവൻ്റെ എല്ലാ ശത്രുക്കളും നശിക്കും, അവൻ്റെ ശത്രുക്കൾ ഇല്ലാതെയാകും. അതായത് ശത്രുക്കൾക്ക് ആ ദിവസം ഒന്നും നമ്മെ ചെയ്യാൻ സാധിക്കില്ല. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇത് ഞാൻ വെറുതെ പറയുകയല്ല, മഹാന്മാരായ പണ്ഡിതന്മാർ പരീക്ഷിച്ച് അതിൽ വിജയം കണ്ട കാര്യമാണ്. അപ്പോൾ അന്ന് ആ ദിവസം ഒരു ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടാവില്ല. അന്ന് നമ്മൾ എന്താണോ ചെയ്യാൻ കരുതിയ കാര്യങ്ങൾ, ആ കാര്യങ്ങളൊക്കെ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നടന്നു കിട്ടും. ഈ കാര്യത്തിൽ മുഅ്മിനീങ്ങളെ ആർക്കും ഒരു സംശയം വേണ്ട. അതുപോലെ തന്നെ മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു, ഈ പറഞ്ഞ രണ്ട് സൂറത്തും ഓതി രണ്ട് റക്അത്ത് നിസ്കാരം സുബഹിക്ക് മുമ്പ് നിസ്കരിച്ചാൽ അവനിൽ പൾസ് രോഗമുണ്ടാവില്ല, മൂലക്കുരുവിൻ്റെ അസുഖം ഉണ്ടാവില്ല. ഒരുപാട് ആളുകൾ വലിയ പ്രയാസം അനുഭവിക്കുന്ന ഒരു രോഗമാണ് മൂലക്കുരു എന്ന് പറഞ്ഞ ഈ രോഗം. അപ്പോൾ ഇങ്ങനെയുള്ള രോഗത്തിൽ നിന്നും അവൻ രക്ഷപ്പെടും. അപ്പോൾ ഇങ്ങനെ തുടങ്ങിയ നമുക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്ന പല ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും, കണ്ണേറ്, സിഹ്റ്, പൈശാചിക ബാധ, ഇങ്ങനെ തുടങ്ങിയ എന്തെല്ലാം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളാണ് നമ്മൾ ഓരോ ദിവസവും നേരിടുന്നത്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്നെല്ലാം നാം രക്ഷപ്പെടും. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാവും, നമ്മുടെ കച്ചവടത്തിൽ ബർക്കത്തുണ്ടാകും, നമ്മുടെ ജോലികളിൽ ബർക്കത്തുണ്ടാകും, ഭാര്യ മക്കളിൽ ബർക്കത്തുണ്ടാകും, വീട്ടിൽ ബർക്കത്തുണ്ടാകും. നാം തുടങ്ങാൻ പോകുന്ന കാര്യത്തിൽ, നാം തുടങ്ങിയ കാര്യത്തിൽ, ഇങ്ങനെ തുടങ്ങിയ നാം തൊട്ടതിലെല്ലാം ബർക്കത്തും വിജയവും ഉണ്ടാകും. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇത് നാം പതിവാക്കണം. ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒരു മാസമോ അല്ല, എല്ലാ ദിവസവും നാം പതിവാക്കണം. നാം എന്നും സുബഹയ്ക്ക് മുമ്പ് നിസ്കരിക്കുന്ന രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരത്തിൽ ഈ രണ്ട് സൂറത്ത് ഓതിയാൽ മതി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇതുപോലെ ഓതി നിസ്കരിക്കുന്ന ആളുടെ ജീവിതത്തിൽ വലിയ ബർക്കത്തുണ്ടാകും. അവരുടെ ജീവിതത്തിൽ വലിയ വലിയ സൗഭാഗ്യങ്ങൾ കടന്നു വരും. നാം പ്രതീക്ഷിക്കാത്ത, നാം ചിന്തിക്കാത്ത വഴികളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി തരും. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും, എല്ലാ വിഷമങ്ങളിൽ നിന്നും, എല്ലാ കുടുക്കുകളിൽ നിന്നും, എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും ഈ രണ്ട് സൂറത്ത് ഓതി സുബഹയ്ക്ക് മുമ്പ് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്നവനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തും. അതുപോലെ തന്നെ നാം ആഗ്രഹിക്കുന്നതും നമ്മുടെ എല്ലാ സ്വപ്നങ്ങളും അള്ളാഹു നിറവേറ്റി തരുകയും ചെയ്യും. നാം എല്ലാവർക്കും സുബഹയ്ക്ക് മുമ്പ് ഈ രണ്ട് സൂറത്തുകൾ ഓതി രണ്ട് റക്അത്ത് നിസ്കരിക്കാൻ വേണ്ടി അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.